ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ആശുപത്രി പോകുമ്പോൾ നല്ല രസം തോന്നി കേട്ടോ. നല്ല രസം തോന്നിയപ്പോൾ ഞാനിവിടെ അങ്ങ് ഇറങ്ങി. ഓ, ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ ഈ കണ്ടത്തിന്റെ മുതലാളിയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും ബംഗാളീസാണ്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ള ബംഗാളീസാണ്. ഇവരില്ലെങ്കിൽ കണ്ടങ്ങളൊന്നും നടില്ല, നമ്മളൊന്നും ഭക്ഷണം കഴിക്കില്ല എന്നാണ് ഈ ചേട്ടൻ എന്നോട് പറഞ്ഞത് കേട്ടോ. കാരണം ഇവർ പണിയും പോലെ ആർക്കും കേരളത്തിലെ ആൾക്കാർക്ക് പണിയാനും പറ്റില്ല. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതായത് ഇവർ പതിനാലായിരം രൂപയ്ക്കാണ് ഈ കണ്ടം ഇത്രയും നടാൻ, ഇത്രയും കുഞ്ഞിയ കണ്ടാണ് കേട്ടോ. അത്യാവശ്യം എത്ര ഉണ്ടാവും എന്ന് എനിക്കറിയില്ല, വലിയ കണ്ടമൊന്നുമല്ല, അത്യാവശ്യം ആ ഒരു ആ മീഡിയം അത്രേ ഉള്ളൂ. ഇതിപ്പോൾ രാവിലെ ആറ് മണിക്ക് വന്നിട്ട് ഇത്രയും വശം ഇവർ നട്ടു കഴിഞ്ഞു. ഇത്രയും പേര് പതിനാലായിരം രൂപ ആണത്ര ഇത്രയും വശം നട്ടതിന് കൊടുക്കണത്. എന്താ പറയുക, ഇവർ വല്ല മെഷീൻ നടണ പോലെ നടന്നത് കേട്ടോ. തുരു തുരു തുരുതുരാ നട്ടുകൊണ്ടിരിക്കുക. ആ നടണ് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അത്രയും കറക്റ്റ് കൃത്യതയോട് കൂടിയിട്ടാണ് ഓരോരോ ഞാറ് ഞാറ്റുമുടിയും ഇവരെടുത്ത് കണ്ടത്തിൽ നടണത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വരച്ച് വെച്ച വരയിൽ കൂടെ നടണ പോലെയാണ് ഇവർ നടണത്. അത്രയും കൃത്യതയാണ്, ഒന്നും പറയാനില്ല. എനിക്കിങ്ങനെ എന്താ പറയുക, ഭയങ്കര രസം തോന്നി. എന്നിട്ട് എൻ്റെ അടുത്ത് അവർ ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഭയങ്കര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുണ്ട് എൻ്റെ അടുത്ത്. എന്നിട്ട് ഞാൻ എല്ലാവരുടെ പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പാട്ട് പാടാൻ പറ്റില്ല. ഈ യൂട്യൂബിൻ ഇതിനകത്ത് ആ അറ്റത്ത് നിൽക്കണവന് യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഓരോരുത്തരുടെ പേരൊക്കെ ചോദിച്ചു. പക്ഷേ അവർ കണ്ടത്തിൻ്റെ നടുവിലാണ് നിൽക്കണത്, ഞാൻ കരവത്താ നിൽക്കണത്. എന്തായാലും സെറ്റാണ്. എനിക്ക് ഇവരുടെ കൂടെ നിന്ന് ഡ്രസ്സ് വേറെ വല്ലതും ആയിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ ഇവരുടെ കൂടെ ഇറങ്ങി അങ്ങ് ഞാറ് നട്ടേനെ. എനിക്ക് നടാനൊക്കെ അറിയാം കേട്ടോ, എനിക്ക് കൊയ്യാനും അറിയാം. മുണ്ടക പാടം കൊയ്തു തുടർന്നല്ലോ മുണ്ടക വിത്താണേ, നട്ടു തെളിഞ്ഞൊരു മുണ്ടകപ്പാടം കൊയ്തു തെളിഞ്ഞൊരു മുണ്ടക നെല്ല്.